May 6 വിശുദ്ധ ഡൊമിനിക് സാവിയോ. കുട്ടികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഡൊമിനിക് സാവിയോ 1842 ഏപ്രിൽ 2-ന് ഇറ്റലിയിലെ റീവ എന്ന സ്ഥലത്ത് ഭക്തരായ കത്തോലിക്ക മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. പിതാവ് ഇരുമ്പ് പണിക്കാരനും അമ്മ തയ്യൽക്കാരിയുമായിരുന്നു. 9 സഹോദരങ്ങളാണ് ഡൊമിനിക്കിന് ഉണ്ടായിരുന്നത്. ദരിദ്രരായിരുന്നുവെങ്കിലും കഠിനാധ്വാനികളും പ്രാർത്ഥിക്കുന്നവരും ഭക്തരുമായിരുന്നു അവർ. ചെറുപ്പം മുതൽ ഈശോയോട് വലിയ സ്നേഹവും ഭക്തിയുമായിരുന്നു ഡൊമിനിക്കിന്. 4 വയസ്സുള്ളപ്പോൾ പ്രാർത്ഥനകളെല്ലാം അവന് മനഃപ്പാഠമായിരുന്നു. എല്ലാ ദിവസവും അതിരാവിലെ അമ്മയോടൊപ്പം പള്ളിയിൽ പോയിരുന്ന ഡൊമിനിക് 5 വയസ്സുള്ളപ്പോൾ അൾത്താരബാലനായി. പള്ളി തുറക്കുന്നതിന് മുമ്പ് തന്നെ ദേവാലയത്തിലെത്തിയിരുന്ന അവൻ ഏത് പ്രതികൂല കാലാവസ്ഥയിലും പള്ളിയുടെ പുറത്ത് നടയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിക്കാൻ അവനൊരിക്കലും മറക്കാറില്ല. പ്രാർത്ഥിക്കാനും പുണ്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഡൊമിനിക് ഉത്സുകനായിരുന്നു. പഠനത്തിൽ അസാധാരണ ബുദ്ധിശക്തി പ്രകടിപ്പിച്ചിരുന്ന ഡൊമിനിക് കഠിനാധ്വാനം ചെയ്യുകയും എല്ലാം വളരെ പെട്ടെന്ന് പഠിക്കുകയും ചെയ്തു. അക്കാലത്ത് ഇറ്റലിയിൽ 12 വയസ്സാകാതെ ആദ്യ കുർബാന കൊടുത്തിരുന്നില്ല. ഡൊമിനിക്കിൻ്റെ ബുദ്ധിശക്തിയിലും ഭക്തിയിലും ജ്ഞാനത്തിലും ആകൃഷ്ടനായ ഇടവക വൈദികൻ 7 വയസ്സ് ഉള്ളപ്പോൾ തന്നെ അവന് ആദ്യ കുർബാന നൽകി. ആദ്യ കുർബാന ദിവസം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം എന്നാണ് ഡൊമിനിക് പറഞ്ഞത്. അന്നേ ദിവസം ഒരു ബുക്കിൽ ഡൊമിനിക് ഇങ്ങനെ എഴുതി: ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കും. എൻ്റെ കുമ്പസാരക്കാരൻ അനുവദിക്കുന്നിടത്തോളം പ്രാവശ്യം ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിക്കും. ഞായറാഴ്ചയും തിരുനാൾ ദിവസങ്ങളും വിശുദ്ധമായി ആചരിക്കും. ഈശോയും മറിയവുമായിരിക്കും എൻ്റെ കൂട്ടുകാർ. പാപം ചെയ്യുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ്. ഗ്രാമത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായി വളരെ ദൂരം നടക്കേണ്ടിയിരുന്നു. 10 വയസ്സുള്ള ഡൊമിനിക് വളരെ ഉത്സാഹത്തോടെ ഒറ്റയ്ക്ക് നടന്നുപോയി പഠിച്ചു. വളരെ ചൂടുള്ള ഒരു ദിവസം സ്കൂളിലേക്ക് നടന്നു പോകുന്ന ഡൊമിനിക്കിനോട് ഒരു കർഷകൻ ചോദിച്ചു, എൻ്റെ കുട്ടി, നിനക്ക് ഭയമില്ലേ ഒറ്റയ്ക്ക് നടക്കാൻ? ഞാൻ തനിച്ചല്ലല്ലോ, എൻ്റെ കാവൽ മാലാഖ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. എല്ലാ ദിവസവും 2 നേരം ഈ ചൂടത്ത് നടക്കുമ്പോൾ നിനക്ക് ക്ഷീണം ഉണ്ടാകാറില്ലേ? നന്നായി ജോലി തരുന്ന ഒരു യജമാനന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ ക്ഷീണമൊന്നും തോന്നുകയില്ല. ആരാണ് നിന്റെ യജമാനൻ? ദൈവം അല്ലാതാര്? ദൈവത്തെ ഓർത്ത് കൊടുക്കുന്ന ഒരു പാത്രം വെള്ളത്തിന് പോലും പ്രതിഫലം ലഭിക്കും.
ഈ കുട്ടി ആരായിത്തീരുമെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു എന്ന് ആ കർഷകൻ പിന്നീട് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ സ്കൂളിലെ 2 കുട്ടികൾ ചെയ്ത തെറ്റ് അവർ ഡൊമിനിക്കിൽ ആരോപിച്ചു. അധ്യാപകൻ ക്ലാസ്സിൽ അവനെ പരസ്യമായി ശകാരിച്ചപ്പോൾ അവൻ മൗനം പാലിച്ചു. പിന്നീട് സത്യം മനസ്സിലാക്കിയ അധ്യാപകൻ അവൻ സ്വയം പ്രതിരോധിക്കാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഡൊമിനിക്കിൻ്റെ മറുപടി ഇതായിരുന്നു: എന്നിൽ ആരോപിക്കപ്പെട്ട കുറ്റം ആദ്യത്തേതായതുകൊണ്ട് ക്ഷമിക്കപ്പെടും എന്ന് അറിയാമായിരുന്നു. മാത്രമല്ല, അന്യായമായി കുറ്റം ചുമത്തപ്പെട്ട യേശുവിനെ ഞാൻ അനുകരിക്കുകയും ആയിരുന്നു. ഡൊമിനിക്കിൻ്റെ ഒരു അധ്യാപകനാണ് അവനെ വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് പരിചയപ്പെടുത്തിയത്. 1854 ഒക്ടോബറിൽ ഡൊമിനിക് പിതാവിനൊപ്പം ഫാദർ ബോസ്കോയെ സന്ദർശിച്ചു. പുരോഹിതനാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ഡൊമിനിക്കിനെ ഫാദർ ബോസ്കോ ടൂറിനിൽ താൻ നടത്തുന്ന ഒറേറ്ററിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡൊമിനിക്കിൻ്റെ അധ്യാപകനായിരുന്നു ഫാദർ ഡോൺ ബോസ്കോ. 6 മാസത്തിന് ശേഷം ഡൊമിനിക് അവിടെ വിശുദ്ധിയിലേക്കുള്ള വഴിയെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തി. 3 കാര്യങ്ങളാണ് ഡൊമിനിക് പറഞ്ഞത്. 1, നാമെല്ലാം വിശുദ്ധനാകണമെന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. 2, ഒരു വിശുദ്ധനാകുന്നത് എളുപ്പമാണ്. 3, വിശുദ്ധർക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലങ്ങളുണ്ട്. വിശുദ്ധനാകണമെന്ന തീവ്രമായ ആഗ്രഹത്തോടെ പലതരത്തിലുള്ള പ്രായശ്ചിത്ത പരിത്യാഗ പ്രവൃത്തികളും ഡൊമിനിക് ചെയ്തു. തണുപ്പ് കാലത്ത് കട്ടി കുറഞ്ഞ വസ്ത്രം ധരിക്കുക, ഉറങ്ങുന്ന സ്ഥലം കടുപ്പമുള്ളതാക്കുക എന്നിവയായിരുന്നു അവയിൽ ചിലത്. എന്നാൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച ഫാദർ ബോസ്കോ ഡൊമിനിക്കിനെ തിരുത്തുകയും ഈ പ്രായത്തിൽ നന്നായി പഠിക്കുകയും എപ്പോഴും സന്തോഷവാനായിരിക്കുകയും ചെയ്യുകയാണ് വേണ്ടതെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഒരിക്കൽ ഡോൺ ബോസ്കോയെ ഒരു കാരുണ്യപ്രവർത്തനം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഡൊമിനിക് തിടുക്കത്തിൽ വിളിച്ചുകൊണ്ടുപോയി. റോഡിലൂടെ നടന്ന് ഒരു വീട്ടിലെത്തിയപ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു, വേഗം വരൂ, അല്ലെങ്കിൽ വൈകിപ്പോകും. പ്രൊട്ടസ്റ്റൻ്റായ എൻ്റെ ഭർത്താവിന് കത്തോലിക്കനാകണമെന്നുണ്ട്. ഡോൺ ബോസ്കോ കുമ്പസാരം കേട്ട് അന്ത്യകൂദാശകൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. നീ എങ്ങനെ ഇതറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഒരു പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു ഡൊമിനിക്കിൻ്റെ മറുപടി. സാവധാനം ഡൊമിനിക്കിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു. അവനെ വീട്ടിലേക്ക് തിരിച്ചയക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. തൻ്റെ മരണം അടുത്തു എന്ന് മനസ്സിലാക്കിയ ഡൊമിനിക് കൂട്ടുകാരോടൊപ്പം നല്ല മരണത്തിനുള്ള പ്രാർത്ഥന നടത്തി. വീട്ടിലെത്തിയ ഡൊമിനിക്കിൻ്റെ ആരോഗ്യം കൂടുതൽ വഷളായി. ഡൊമിനിക്കിൻ്റെ ആവശ്യപ്രകാരം ഇടവക വൈദികനെ വിളിക്കുകയും കുമ്പസാരവും രോഗീലേപനവും സ്വീകരിക്കുകയും ചെയ്തു. ഡൊമിനിക് പറഞ്ഞതനുസരിച്ച് പിതാവ് നല്ല മരണത്തിനുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അവൻ ആഴമായ ഉറക്കത്തിലേക്ക് പ്രവേശിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം അവൻ ഉണർന്ന് പിതാവിനോട് പറഞ്ഞു, അപ്പാ, ഞാൻ പോകുന്നു. എന്തൊരു അത്ഭുതകരമായ കാഴ്ചകളാണ് ഞാൻ കാണുന്നത്.
1857 മാർച്ച് 9-ന് 15-ാം വയസ്സിൽ ഡൊമിനിക് സ്വർഗത്തിലേക്ക് യാത്രയായി. പിന്നീട് ഡൊമിനിക് ഡോൺ ബോസ്കോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പല കാര്യങ്ങൾ സംസാരിച്ചു. ഈ അവസരത്തിൽ ഡോൺ ബോസ്കോ ഒരു ചോദ്യം ചോദിച്ചു. കുഞ്ഞെ, നീ ഇവിടെ ആയിരിക്കുമ്പോൾ അനേകം പുണ്യങ്ങൾ അഭ്യസിച്ചു. ഇതിലേത് പുണ്യമാണ് സ്വർഗത്തിലെത്താൻ നിന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്? സ്നേഹസമ്പന്നയും ശക്തയും ദിവ്യരക്ഷകന്റെ അമ്മയുമായ മറിയത്തിന്റെ സഹായം എനിക്ക് ലഭിച്ചു. മറിയം എന്റെ അടുത്തെത്തി എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇതായിരുന്നു ഡൊമിനിക്കിന്റെ മറുപടി. 1954 12-ാം പിയൂസ് മാർപ്പാപ്പ ഡൊമിനിക് സാവിയോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.